നമസ്കാരം. ശരീരമാസകലം പേശികൾക്കും സന്ധികൾക്കും വേദനയുണ്ടാക്കുന്ന അപൂർവ രോഗമായ ഫൈബ്രോമയാൾജിയ തന്നെ ബാധിച്ചെന്ന് നടി പ്രിയ മോഹൻ. ചലനശേഷിയിൽ കാര്യമായി കുറവ് വരികയും ദൈനംദിന കാര്യങ്ങൾ പോലും ചെയ്യാൻ പറ്റാതെയും വരുന്ന അവസ്ഥയാണിത്. ക്ഷീണം, വേദന, ഉറക്കമില്ലായ്മ, ഡിപ്രഷൻ തുടങ്ങിയ അവസ്ഥകളെല്ലാം ഇതിനോടനുബന്ധിച്ചുണ്ടായെന്നും പ്രിയ പറയുന്നു. സ്വന്തം യൂട്യൂബ് ചാനലിൽ പങ്കുവച്ച വ്ലോഗിലാണ് പ്രിയയും ഭർത്താവ് നിഹാൽ പിള്ളയും ഇക്കാര്യങ്ങൾ തുറന്നു പറഞ്ഞത്. ലോകത്ത് ലക്ഷക്കണക്കിന് സ്ത്രീകൾ അനുഭവിക്കുന്ന അവസ്ഥ തന്നെയാണിത്. എന്നാൽ ഇന്ത്യയിൽ അധികമാർക്കും ഈ അസുഖത്തെക്കുറിച്ച് അറിയില്ല. അതുകൊണ്ടാണ് ഇത് തുറന്നു പറയുന്നത്. ഈ രോഗത്തെക്കുറിച്ചുള്ള അറിവില്ലായ്മ കൊണ്ട് തങ്ങൾക്ക് നേരിടേണ്ടി വന്ന ബുദ്ധിമുട്ടുകൾ നിങ്ങളോടും പങ്കുവെക്കുകയാണ് ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്നും ഇരുവരും പറയുന്നു. രോഗാവസ്ഥയെക്കുറിച്ച് തുറന്നു പറയുമ്പോൾ പ്രിയയ്ക്ക് സങ്കടം നിയന്ത്രിക്കാനാകുന്നില്ലായിരുന്നു. എന്റെ കുഞ്ഞിന് ഭക്ഷണം വാരിക്കൊടുക്കാൻ പോലും കൈ പൊങ്ങാത്ത അവസ്ഥ. അവനെ എടുക്കാൻ പറ്റുന്നില്ല. ഒരൽപ്പം പൊക്കമുള്ള വാഹനത്തിലേക്ക് പോലും കാലെടുത്ത് വെച്ച് കയറാൻ പറ്റില്ല. കട്ടിലിൽ നിന്നും എഴുന്നേൽക്കണമെങ്കിൽ, വസ്ത്രം മാറണമെങ്കിൽ, ഒന്ന് പുറം ചൊറിയാൻ പോലും പരസഹായം വേണം. ഒരു പ്ലേറ്റോ ഗ്ലാസോ പോലും കൈകൊണ്ട് എടുക്കാൻ പറ്റുന്നില്ല. എന്തിന് ഇങ്ങനെ ജീവിച്ചിരിക്കുന്നുവെന്ന് തന്നെ പലതവണ എനിക്ക് തോന്നി. ഇതിനു പുറമെ കടുത്ത വിഷാദവും ഉറക്കമില്ലായ്മയും. രാവിലെ ആറ് മണി വരെയൊക്കെ ഉറങ്ങാതെ ഇരുന്നിട്ടുണ്ട്. വിദേശത്ത് ട്രിപ്പ് പോയ സമയത്താണ് രോഗത്തെക്കുറിച്ച് തിരിച്ചറിയുന്നത്. ഒരു ദിവസം രാത്രി കുളിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് തലയിടിച്ച് ബാത്റൂമിൽ വീണു. പക്ഷേ വീണിട്ടും എഴുന്നേൽക്കാൻ പറ്റുന്നില്ല. സാധാരണ ഒരാൾ വീണു കഴിഞ്ഞാൽ കൈകുത്തി ഇരിക്കാനുള്ള ശേഷിയുണ്ട്. അപ്പോഴാണ് ശരീരത്തിൽ മോശമായ അവസ്ഥ മനസ്സിലായത്. ദിലു എന്ന് വിളിച്ചിട്ടും ആരും കേൾക്കുന്നില്ല. അവർ നല്ല ഉറക്കത്തിലായിരുന്നു. ദൈവങ്ങളെയും അച്ഛനെയും അമ്മയും ഒക്കെ വിളിച്ച് എങ്ങനെയൊക്കെയോ തന്നെ എഴുന്നേറ്റു. രാത്രി ആയതുകൊണ്ട് ഇക്കാര്യം ആരെയും അറിയിക്കാതെ കിടന്നു. പിറ്റേന്ന് നല്ല ശരീരവേദനയും ഉണ്ടായിരുന്നു. ഒരു ദിവസം ദിലുവിന്റെ മുമ്പിൽ വെച്ച് വീണപ്പോഴാണ് ദിലുവും ഈ അവസ്ഥ നേരിട്ട് കാണുന്നത്. പിന്നെ ആളുകളുടെ മുന്നിൽ വെച്ചൊക്കെ വീണിട്ടുണ്ട്. ഈ അവസ്ഥയിൽ ചികിത്സ നേടിയില്ലെങ്കിൽ പിന്നെ നേരെ ഡിപ്രഷനിലേക്കാകും ആ രോഗി പോവുക. കേൾക്കുന്നവർ ഇതൊക്കെ ക്യാൻസറോ ട്യൂമറോ പോലെയൊന്നും അല്ലല്ലോ എന്ന് പറയുമായിരിക്കും. പക്ഷെ ഇത് വന്നവർക്ക് അതിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാകൂ. തല കുളിച്ചാൽ തോർത്താൻ പോലും പറ്റാത്ത അവസ്ഥ. ഇതാണ് പ്രിയയുടെ വാക്കുകൾ. ഈ രോഗമുള്ള ഒരാളെ പുറത്തുനിന്ന് മറ്റൊരാൾ കണ്ടാൽ ആരോഗ്യമുള്ള ഒരു വ്യക്തിയായി തോന്നൂ എന്നും മടിച്ചിയായതുകൊണ്ട് ഒന്നും ചെയ്യാതിരിക്കുകയായിരിക്കാം എന്നേ വിചാരിക്കൂ എന്നും നിഹാൽ പറയുന്നു. ഞങ്ങൾക്കും ഇത് എന്താണെന്ന് ആദ്യം മനസ്സിലായില്ല. ഈ രോഗവുമായി ബന്ധപ്പെട്ടുള്ള ബോധവൽക്കരണം പോലും വളരെ കുറവാണ്. ചില ഡോക്ടർമാർ പോലും രോഗം കണ്ടുപിടിക്കാതെ സ്ട്രെസ് കൊണ്ട് ഉണ്ടാകുന്ന അവസ്ഥയാണെന്ന് പറഞ്ഞാണ് ഇത്തരം രോഗികളെ ചികിത്സിക്കാറ്. ബ്ലഡ് ടെസ്റ്റ് എടുത്താൽ പോലും ഒരു പ്രശ്നവും കാണില്ല.
സ്കാൻ ചെയ്താലും ഒന്നും ഉണ്ടാകില്ല. സാധാരണ ഒരു രോഗമുള്ളവർക്ക് ലഭിക്കുന്ന പിന്തുണയോ സിമ്പതിയോ ഒന്നും ഈ രോഗം വന്നവർക്ക് ലഭിക്കില്ല. ഇതിന് ശരിയായ ട്രീറ്റ്മെന്റുമില്ല. ഈ രോഗം വരുന്നവരുടെ വീട്ടുകാരും അടുത്ത ആളുകളുമൊക്കെ ഇതിനെക്കുറിച്ച് നന്നായി അറിഞ്ഞിരിക്കണം. മാനസിക ഉത്കണ്ഠ കൊണ്ടുവരുന്ന അസുഖമാണെന്ന് പറഞ്ഞ് പലരും ഈ രോഗത്തെ അവഗണിക്കുകയാണ് പതിവ്. അത് തെറ്റാണ്. ഇതാണ് ഗുരുതരമായ രോഗം തന്നെയാണിത്. ഡോക്ടറെ പോയി കണ്ട ശേഷം മാത്രം ചികിത്സ തുടങ്ങുക. തൊണ്ണൂറ് ശതമാനവും ഈ രോഗം വരുന്നത് സ്ത്രീകൾക്കാണ്. അതും ചെറുപ്പക്കാരിലാണ് ഈ രോഗം കൂടുതലായും കണ്ടുവരുന്നത്. ഞങ്ങളുടെ ട്രാവൽ ബ്ലോഗ് പോലും ഇത് കാരണം കുറഞ്ഞു. ഞങ്ങളുടെ ജീവിതമാർഗം കൂടിയാണ് ബ്ലോഗിംഗ്. ഇത്രയും പൈസ മുടക്കി വ്ലോഗിങ്ങിന് പോകുമ്പോൾ പ്രിയ കിടന്നുറങ്ങുന്നു, എല്ലാം പയ്യെ ചെയ്യുന്നു. ഞങ്ങൾ പലതവണ വഴക്കിട്ടിട്ടുണ്ട്. രോഗം തിരിച്ചറിഞ്ഞത് തന്നെ വലിയ കാര്യമാണ്. നല്ല ഭക്ഷണം കഴിക്കുക, യോഗ ചെയ്യുക, ഇതൊക്കെയാണ് പ്രിയ ഇപ്പോൾ ചെയ്യുന്നത്. എപ്പോഴാണ് രോഗം പൂർണ്ണമായും ഭേദമാകുന്നതെന്ന് അറിയില്ല എന്ന് നിഹാൽ പറയുന്നു. തെറാപ്പി, ജീവിതശൈലിയിൽ വരുന്ന മാറ്റങ്ങൾ, തീവ്രത കുറഞ്ഞ വ്യായാമം, ആവശ്യമായ സപ്ലിമെന്റുകൾ കഴിക്കൽ കഴിക്കൽ തുടങ്ങിയ കാര്യങ്ങളിലൂടെ വലിയ മാറ്റമുണ്ടാകുമെന്നും ഇരുവരും കൂട്ടിച്ചേർത്തു. മുംബൈ പോലീസ് എന്ന ചിത്രത്തിലെ വേഷത്തിലൂടെ ശ്രദ്ധ നേടിയ താരമാണ് നിഹാൽ പിള്ള. അഭിനയത്തിലും മോഡലിംഗിലും സജീവമായിരുന്ന താരം ഇപ്പോൾ ബിസിനസ്സിലാണ് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. പൂർണിമ ഇന്ദ്രജിത്തിന്റെ സഹോദരിയാണ് പ്രിയ മോഹൻ. വിവാഹത്തിന് മുൻപ് അഭിനയത്തിൽ സജീവമായിരുന്നെങ്കിലും അമ്മ ആയതോടെ കരിയറിൽ നിന്ന് ഇടവേള എടുക്കുകയായിരുന്നു. വസ്ത്രവ്യാപാര രംഗത്താണ് പ്രിയ ഇപ്പോൾ സജീവം.